അതാ ഒരു കറി അല്ല, കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു സൂപ്പ് മാതിരിക്കുള്ള സാധനമാണ് ഇത്. റുമാൽ റൊട്ടി, തന്തൂർ റൊട്ടി, ഇറാനി കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു സാധനമാണ്. പിന്നെ ഇതിൽ പ്രത്യേകം ഗ്രീൻ ചില്ലിയും മുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അവർ എരിവും കൂടിയായപ്പോൾ ഇത് നന്നായിരിക്കും. ഇതൊന്ന് ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കിയാലോ അല്ലേ? അപ്പോൾ ഇതാ ചെമ്പ് വെച്ചിട്ടുണ്ട് ചെറിയത്, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അത് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കട്ടെ. അത് നല്ലോണം ഒന്ന് ഫ്രൈ ആവുന്നതിന് ശേഷം മട്ടൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മട്ടൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ട് കഷ്ണം മട്ടൺ ഉണ്ട്. കാലിൻ്റെ കഷ്ണം, കൈയിൻ്റെ കഷ്ണം, ഇത് കഴുത്തിൻ്റെ കഷ്ണമാണ്. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് ഈ ഓയിലിൽ ഒന്നിങ്ങനെ വാട്ടിയെടുത്ത് വരാം. അപ്പോൾ ഇതൊന്ന് ചെറിയ കളറ് മാറുന്നവരെ ഒന്ന് മട്ടനെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇത് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് രണ്ട് ഉള്ളി വലുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ഒരു കാ കാൽ ടേബിൾ സ്പൂണ്, കാൽ ടീസ്പൂൺ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പെപ്പർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരക പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സാക്കി വരട്ടെ. രണ്ട് ഗ്രീൻ ചില്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട്. മൊത്തത്തിൽ മസാലകളൊക്കെ ഇട്ടായി. ഇനിയിപ്പോൾ മൂടി വെച്ചിട്ട് ചെറുതീയിൽ വേവിച്ചെടുക്കട്ടെ. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വേവിച്ച് കിട്ടുമായിരിക്കും. ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മട്ടൻ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അപ്രിക്കോട്ട് കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇത് കഴുകിയിട്ട് കുതിരാൻ വെച്ചതായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങും മട്ടനും ഒന്നും കൂടി നല്ല നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ.